ലെബനനിലെ ഹിസ്ബുള്ളയെ അതിർത്തിയിൽ നിന്നകറ്റാൻ നയതന്ത്ര മാർഗങ്ങൾ ഉപയോഗിക്കാൻ തന്റെ സർക്കാർ ശ്രമിക്കുന്നതായി ഇസ്രയേലി നിയമനിർമ്മാതാവ്. ഇസ്രയേലുമായി അടുത്ത ഉദ്യോഗസ്ഥനാണെങ്കിലും അത്തരം ആശയങ്ങൾ യാഥാർത്ഥ്യത്തിന് നിരക്കാത്തതാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇറാൻ പിന്തുണയ്ക്കുന്ന ഹിസ്ബുള്ളയുമായി ലെബനീസ് അതിർത്തിയിൽ ഇസ്രയേൽ തർക്കങ്ങളും അക്രമങ്ങളും തുടരുകയാണ്. രണ്ടായിരത്തി ആറിൽ ഇസ്രയേലും ഹിസ്ബുള്ളയും ഒരു മാസത്തെ യുദ്ധം നടത്തിയതിനു ശേഷമുള്ള ഏറ്റവും മോശമായ സംഭവമാണ് അതിർത്തിയിൽ ഇപ്പോൾ നടക്കുന്നത് എന്നും ഹിസ്ബുള്ള മറ്റൊരു സമ്പൂർണ്ണ യുദ്ധം ആരംഭിച്ചാൽ ബെയ്റൂട്ടിനെ ഗാസയാക്കി മാറ്റുമെന്നും ഇസ്രയേൽ പറഞ്ഞു. ഇസ്രയേലുമായുള്ള അതിർത്തിയിൽ ഹിസ്ബുള്ളയുടെ സാന്നിധ്യം അവസാനിപ്പിക്കാൻ ഇസ്രയേൽ തീരുമാനിച്ചതായി ഇസ്രയേൽ പാർലമെന്റിന്റെ വിദേശകാര്യ പ്രതിരോധ സമിതി ചെയർമാൻ യൂലി എഡൽസ്റ്റീൻ പറഞ്ഞു. ഞങ്ങൾ എല്ലാ സാധാരണ രാജ്യങ്ങളിലേക്കും തിരിയുകയാണ്. അതിർത്തിയിൽ ഹിസ്ബുള്ളയുടെ പങ്ക് പരിമിതപ്പെടുത്തുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇസ്രയേലിന് സുരക്ഷാ ഉറപ്പുകൾ നൽകുന്നതിനുള്ള ആശയങ്ങൾ ചർച്ച ചെയ്യാൻ യു എസ് ഫ്രഞ്ച് ഉദ്യോഗസ്ഥൻ ബെയ്റൂട്ട് സന്ദർശിച്ചതായി ഒരു മുതിർന്ന ലെബനീസ് ഉദ്യോഗസ്ഥനും റോയിട്ടേഴ്സിനോട് പറഞ്ഞു. സന്ദർശനങ്ങൾ എപ്പോഴാണെന്ന് അദ്ദേഹം പറഞ്ഞില്ല. ചർച്ചകൾ രഹസ്യമായതിനാൽ പേര് വെളിപ്പെടുത്തുന്നില്ലെന്ന വ്യവസ്ഥയിലാണ് ഉദ്യോഗസ്ഥൻ സംസാരിച്ചത്. ഒരു രാഷ്ട്രീയ പാർട്ടിയായി പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ള ലെബനനിലെ ഏറ്റവും ശക്തമായ ഗ്രൂപ്പാണ്. ഇസ്രയേലി അതിർത്തി ആവശ്യങ്ങളെ പരാമർശിച്ച് മുതിർന്ന ഹിസ്ബുള്ള രാഷ്ട്രീയക്കാരനായ ഫസൻ ഫതല്ല ബുധനാഴ്ച പറഞ്ഞത്, മറ്റുള്ളവരുടെ ഭാവി നിർണ്ണയിക്കാൻ ഇസ്രയേലിന് കഴിയില്ല. ഇവ അജണ്ടയിലോ രാജ്യത്തിന്റെ അജണ്ടയിലോ ഇല്ലാത്ത നിർദ്ദേശങ്ങളാണ്. ആരും ഞങ്ങളോട് അവയെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. അവ കേൾക്കാൻ പോലും ഞങ്ങൾ തയ്യാറല്ല എന്നും അദ്ദേഹം പൊതു അഭിപ്രായത്തിൽ പറഞ്ഞു. അതിർത്തിയിൽ അക്രമം പൊട്ടിപ്പുറപ്പെട്ടതോടെ ഇരുവശത്തുമുള്ള പൗരന്മാർ വീടുകളിൽ നിന്ന് പലായനവും ചെയ്തു. gaza യുദ്ധത്തിന് തുടക്കമിട്ട ഒക്ടോബർ ഏഴിന് hamas പോരാളികൾ അതിർത്തി കടന്നുള്ള ആക്രമണത്തിന് സമാനമായി ഹിസ്ബുള്ള ആക്രമണം നടത്തിയേക്കുമെന്ന് ഇസ്രയേലി നിവാസികൾ ഭയപ്പെടുന്നു. ഹിസ്ബുള്ള സൈന്യം തങ്ങളെ ആക്രമിക്കും, പിന്നെ തങ്ങൾക്ക് മറ്റു മാർഗങ്ങളില്ല എന്നും ഇസ്രയേൽ പറഞ്ഞു. പതിനെട്ട് വർഷത്തോളമായി ഇസ്രയേൽ സൈന്യം തെക്കൻ ലെബനൻ പിടിച്ചെടുക്കാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. വെടിനിർത്തൽ നിർത്തില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇസ്രയേൽ. പ്രധാന സഖ്യകക്ഷിയായ അമേരിക്കയിൽ നിന്ന് പോലും ശക്തമായ സമ്മർദ്ദമുണ്ടായിരുന്നു. അന്താരാഷ്ട്ര പിന്തുണയോടെ അല്ലാതെയോ gaza യുദ്ധം തുടരുമെന്നാണ് ഇസ്രയേൽ പ്രഖ്യാപിക്കുന്നത്. അന്താരാഷ്ട്ര പിന്തുണ ലഭിച്ചാലും ഇല്ലെങ്കിലും ഗാസയിൽ യുദ്ധം തുടരുമെന്ന് തന്നെയാണ് ഇസ്രയേൽ പറയുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന യു എൻ ജനറൽ അസംബ്ലി ഗാസയിൽ മാനുഷിക പരിഗണനകൾക്ക് പ്രാധാന്യം നൽകി എത്രയും വേഗം വെടിനിർത്തൽ നടത്തണമെന്നാവശ്യപ്പെട്ട് പ്രമേയം അവതരിപ്പിച്ചിരുന്നു. ഇന്ത്യ ഉൾപ്പെടെ നൂറ്റി അൻപത്തിമൂന്ന് രാജ്യങ്ങൾ പ്രമേയത്തെ അനുകൂലിച്ച് വോട്ട് രേഖപ്പെടുത്തി. ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങളുടെ പിന്തുണ ഉറപ്പാക്കണമെന്നായിരുന്നു പ്രമേയത്തിൽ പ്രധാനമായും ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഹമാസിനെതിരായ യുദ്ധം അതിന്റെ ലക്ഷ്യം കാണാതെ അവസാനിക്കില്ലെന്നാണ് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി എലി കോഹൻ പറഞ്ഞത്. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ബോംബാക്രമണത്തിലൂടെ രാജ്യത്തിന് ലോകജനതയിൽ നിന്ന് ലഭിച്ച പിന്തുണ നഷ്ടമാവുകയാണെന്ന് U S president Joe Biden Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് മുന്നറിയിപ്പ് നൽകി. ഇസ്രയേലിലെ ബെഞ്ചമിൻ നെതന്യാഹു സർക്കാരിന്റെ നിലപാടുകൾ മാറണമെന്നും ബൈഡൻ പറഞ്ഞു. വാഷിംഗ്ടണിൽ ഡെമോക്രാറ്റിക് പാർട്ടി അനുകൂലികളുടെ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു ജോ ബൈഡൻ. ഗാസയിൽ വെടിനിർത്താനുള്ള യു എൻ രക്ഷാസമിതി പ്രമേയം ഏകപക്ഷീയമായി അമേരിക്ക വീറ്റോ ചെയ്തിരുന്നു. എന്നാൽ ഇതോടെ ലോകരാജ്യങ്ങൾ അമേരിക്കയുടെ നിലപാടിനെ വിമർശിച്ചിരുന്നു. യു എസും ഇസ്രയേലും അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെടുകയാണ് എന്ന തലത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. മനുഷ്യാവകാശ സംഘടനകളും അറബ് രാഷ്ട്രങ്ങളും വെടിനിർത്തലിന് സമ്മർദ്ദവും ചെലുത്തുന്നുണ്ട്. മാസങ്ങളോ ആഴ്ചകളോ എടുത്താലും hamas ഇനെ ഉന്മൂലനം ചെയ്യാതെ യുദ്ധം നിർത്തില്ലെന്ന നിലപാടിൽ ഇസ്രയേൽ ഉറച്ചു നിൽക്കുന്നു. ഈ സാഹചര്യത്തിൽ അമേരിക്കയുടെ നിലപാടുകളിൽ മാറ്റം വന്നിരിക്കുകയാണ്. gaza യിൽ ഇസ്രയേൽ ആക്രമണം തുടരുകയാണ്. യുദ്ധത്തിന്റെ തുടക്കം മുതൽ അമേരിക്ക കട്ട പിന്തുണയുമായി ഇസ്രയേലിനൊപ്പം ഉണ്ടായിരുന്നു. എന്നാൽ സമവാക്യങ്ങൾ മാറുകയാണ്. അമേരിക്ക കളം മാറ്റി ചവിട്ടുകയാണ്. യുദ്ധം തുടങ്ങിയതിനു ശേഷം ഇതാദ്യമായി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഇസ്രയേലിനെ വിമർശിക്കുകയും ചെയ്തു. News desk Keralakaumudi.